ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. നമ്മുടെ ബിൻസി വന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഞാനൊരു കാര്യം നിങ്ങളോടൊക്കെ പറഞ്ഞോട്ടെ, അനുമോള് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരു സാധനവും കട്ടെടുത്തിട്ട് പോയിട്ട് കഴിച്ചിട്ടില്ല. കാരണം കിച്ചൺ ടീമിൽ ഞാനുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന സമയത്ത് എല്ലാം ഞാൻ കണ്ടതാണ്. അനുമോൾ അവിടെ വന്നിട്ടില്ല. ഞാൻ ജിസേലിനോട് ചോദിച്ചതാണ്. അപ്പോൾ ജിസേൽ പറഞ്ഞു, അവൾ ചപ്പാത്തി അല്ല എടുത്തുകൊണ്ട് പോയത്, വേറെ എന്തോ സാധനമാണ് എടുത്തുകൊണ്ട് പോയതെന്ന്. പിന്നെ സരിത ചേച്ചീനെ ജയിൽ നോമിനേഷൻ ടാസ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. എനിക്ക് രേണു ചേച്ചീനെ പറയാമായിരുന്നു. രേണു ചേച്ചീനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനത് ഓരോരുത്തരുടെ ടാസ്കിൽ രേണു ചേച്ചി പോകില്ല എന്ന് പറഞ്ഞല്ലോ. ആ കാരണം വെച്ചിട്ട് എനിക്ക് പറയാമായിരുന്നല്ലോ. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ചേച്ചീൻ്റെ അടുത്ത് ആദില വന്നിട്ട് ചേച്ചി കുഴപ്പമില്ല പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദിലയും നൂറയും ചേച്ചീനെ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം അവർ വന്നിട്ട് സാരമില്ലാന്ന്, എൻ്റെ അടുത്തൊന്നും അങ്ങനെ സാരമില്ലാന്നൊന്നും തട്ടിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പച്ച കള്ളം പറയുകയാണ് ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ രേണു സുധി. അതേപോലെ തന്നെ സരിതയുടെ പൊട്ടിക്കരച്ചിലാണ്. ഞാൻ അങ്ങനെയൊന്നും അല്ല കരുതി ടാസ്കിലൊന്നും ഞാൻ പെർഫോമൻസ് കാഴ്ചവെക്കാറില്ല, അത് ശരി തന്നെയാണ്. ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിലാണ് നിൽക്കുന്നതെന്ന് നുണ പറച്ചിലും കുറ്റം പറയലും മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ സരിത, രേണു, അക്ബർ ഇവർക്കൊക്കെ ഇത് തന്നെയാണ്. ശരത്തൊക്കെ പ്രധാന പന്തിയിൽ തന്നെയുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ അനുമോള് ജിസേലിനെ അടിച്ചു എന്നാണ് ജിസേൽ പറയുന്നത്. എന്താണെങ്കിലും ആ കാര്യത്തിൽ ഇതുവരെ ബിഗ് ബോസിൻ്റെ ഒരു തീരുമാനം വന്നിട്ടില്ല. എന്താണെങ്കിലും നിങ്ങളെല്ലാവരും കാത്തിരുന്നു, ഈ എന്നെ അടിച്ച അവൾ നിങ്ങളെ ഓരോരുത്തരെയും അടിക്കുമെന്നാണ് ഇപ്പോൾ ജിസേൽ പറഞ്ഞിരിക്കുന്നത്.